america യെ നടുക്കിയ രാഷ്ട്രീയ കൊലപാതകം. വലതുപക്ഷ രാഷ്ട്രീയ പ്രവർത്തകനായ charlie kirk വെടിയേറ്റ് കൊല്ലപ്പെട്ടു എന്നുള്ളൊരു വാർത്ത ഞെട്ടലോടെയാണ് രാജ്യങ്ങൾ ഏറ്റെടുത്തത്. യൂട്ടവാലി യൂണിവേഴ്സിറ്റിയിലെ ഒരു യോഗത്തിൽ പ്രസംഗിക്കവെയാണ് charlie kirk വെടിയേറ്റ് മരിച്ചത്. മുപ്പത്തിയൊന്നുകാരനായ charlie kirk ആരാണ് എന്നുള്ളതാണ് ഇപ്പോൾ ലോകം ഉറ്റുനോക്കുന്നത്. അതെ, ആരാണ് ഈ charlie kirk? ആ മരണവാർത്ത ട്രംപിനെ വല്ലാണ്ട് വേദനിപ്പിച്ചിട്ടുമുണ്ട്. ട്രംപിന്റെ അടുത്ത അനുയായി, ടേണിംഗ് പോയിന്റ് യു എസ് A എന്ന സംഘടനയുടെ സ്ഥാപകൻ എന്നീ വാചകങ്ങളിൽ പറയുമ്പോഴും ഇന്ത്യയുടെ ഒരു ശത്രു കൂടിയാണ് ഈ ചാർലി. ഇന്ത്യക്ക് എങ്ങനെയാണ് ഈ ചാർലി ശത്രുവായത്? വലതുപക്ഷ ആക്ടിവിസ്റ്റായ ഈ charlie kirk ഒരു ഇന്ത്യ വിരുദ്ധനാണ്. ഇന്ത്യയെ വിമർശിക്കുകയും ഇന്ത്യയെ ഇന്ത്യയുടെ വിവേചനപരവും വർഗീയപരമായ പരാമർശങ്ങൾ നടത്തുകയും ചെയ്യുന്ന ഒരു കുപ്രസിദ്ധനാണ് charlie kirk. ട്രംപ് ഭക്തനായ charlie kirk പലപ്പോഴും ഇന്ത്യയെ നന്നായിട്ട് തന്നെ വിമർശിക്കുകയും ഇന്ത്യൻ കുടിയേറ്റക്കാരെ ഒഴിപ്പിക്കണമെന്നും america യിലേക്ക് ഇന്ത്യൻ വംശജർക്ക് ജോലി കൊടുക്കരുതെന്നും ഒക്കെയുള്ള നിരവധി പരാമർശങ്ങൾ charlie kirk നടത്തിയിട്ടുണ്ട്. വിസ നൽകുന്നതിനും ഒക്കെ ചാർലി വിരുദ്ധമായിട്ടുള്ള അഭിപ്രായങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. I T കമ്പനിയുടെ ഔട്ട്സോഴ്സിംഗ് അവസാനിപ്പിക്കണമെന്നുള്ള നിർദ്ദേശവും ചാർലി എടുത്തിരുന്നു. അത്തരത്തിൽ ഇന്ത്യയെ പലപ്പോഴായിട്ട് വിമർശിക്കുകയും ഇന്ത്യ ഒരു വല്ലാത്ത ശത്രു മനോഭാവത്തോടു കൂടിയാണ് ചാർലി എപ്പോഴും കണ്ടിരുന്നത്. charlie kirk എങ്ങനെയാണ് മരണപ്പെട്ടത് എന്നുള്ളതാണ് ഇപ്പോൾ ലോകം ഉറ്റുനോക്കുന്നത്. നിരവധി വീഡിയോകളൊക്കെ വരുന്നുണ്ടെങ്കിലും ആരാണ് ഇതിൻ്റെ ഉത്തരവാദി എന്നുള്ളതും സംശയത്തിന് ഇടം നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പം ഈ അജ്ഞാതൻ ആരാണ്? ഇന്ത്യയുടെ ശത്രു എന്ന നിലയിൽ charlie kirk അറിയപ്പെടുമ്പോഴും ട്രംപിന്റെ വലം കൈയാണ്. ആർക്കിട്ടുള്ളൊരു പണിയാണ് കൊടുത്തതും എന്നുള്ളത് ലോകം ഉറ്റുനോക്കുന്നുണ്ട്. ഏതായാലും ചിലപ്പോൾ ഏകദേശം മൂവായിരത്തോളം ജനങ്ങൾ തിങ്ങി നിന്ന ഈ ഒരു സമ്മേളനത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു അപകടം, ഇത്തരത്തിലുള്ള ഒരു ദാരുണാന്ത്യം ഉണ്ടായത്. ഏതായാലും ഈ ഒരു അജ്ഞാതന്റെ വെടിയേറ്റ് മരിക്കുമ്പോൾ, charlie kirk മരിക്കുമ്പോൾ, അതേസമയം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ബംഗ്ലാദേശിലെ ധാക്കയിൽ അമേരിക്കൻ സ്പെഷ്യൽ കമാൻഡർ അജ്ഞാതരാൽ വധിക്കപ്പെട്ടു എന്നുള്ള ഒരു വാർത്തയും വന്നിരുന്നു. എന്തിനാണ് ധാക്കയിൽ അദ്ദേഹം എത്തിയതെന്നോ ഇന്ത്യയുമായി അദ്ദേഹത്തിന് ബന്ധമുണ്ടെന്നോ ഈ അപ്രതീക്ഷിതമായിട്ടുള്ള സംഭവം എങ്ങനെയാണ് നടന്നതെന്നോ ഇപ്പോഴും സംശയമായിട്ട് തന്നെ നിലനിൽക്കുകയാണ്. ഇത്തരത്തിൽ രണ്ട് വ്യക്തികളാണ് america യിലുള്ള, അല്ലെങ്കിൽ america യിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വ്യക്തികളാണ് അജ്ഞാതന്റെ അല്ലെ അജ്ഞാതരുടെ വെടിയേറ്റ് മരിച്ചിരിക്കുന്നത്. ഏതായാലും അവിടെ നിൽക്കുമ്പോഴും ഇന്ത്യക്ക് ശത്രുവായിരുന്നെങ്കിലും ട്രംപിന്റെ വളരെ അടുത്ത വലങ്കൈയായിരുന്നു ഈ charlie kirk. വളരെ മികവുറ്റ രീതിയിലാണ് ട്രംപിന് വേണ്ടി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ യുവാക്കളെ ട്രംപിലേക്ക് അടുപ്പിക്കുന്നതിൽ വലിയ പങ്ക് അദ്ദേഹം വഹിച്ചിരുന്നത്. ഇന്ത്യക്കെതിരെയും എച്ച് വൺ ബി വിസകൾക്കെതിരെയൊക്കെ കടുത്ത നിലപാട് പ്രചരിപ്പിച്ചിരുന്നു അന്ന് charlie kirk. ഏറെ പ്രചാരമുള്ള ബ്രോഡ്കാസ്റ്റുകളുടെ അവതാരകനാണ് അദ്ദേഹം. ഏറെ പ്രിയപ്പെട്ട വ്യക്തിയെയാണ് നഷ്ടപ്പെട്ടതെന്നാണ് ട്രംപ് ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. ചാർലി കിർക്കിന്റെ കൊലപാതകത്തിൽ ദുഃഖവും രോഷവും ഒക്കെ രേഖപ്പെടുത്തിയിരിക്കുകയാണ് ട്രംപ്. യൂട്ടാ ക്യാമ്പസിൽ ചാർലി കിർക്കിനെ വധിച്ച സംഭവം america യ്ക്ക് ഇരുണ്ട നിമിഷമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. താൻ ഏറെ സ്നേഹിച്ച രാജ്യത്തിനു വേണ്ടി ജീവിതം സമർപ്പിച്ച ദേശസ്നേഹി എന്നാണ് ചാർലി കിർക്കിനെ ട്രംപ് വിശേഷിപ്പിച്ചത്. സ്വാതന്ത്ര്യത്തിനും ജനാധിപത്യത്തിനും നീതിക്കും വേണ്ടി സംസാരിച്ച കിർക്ക് america യിലെ ദശലക്ഷക്കണക്കിന് യുവാക്കൾക്ക് പ്രചോദനമായിട്ടുണ്ട്. വർഷങ്ങളായി തീവ്ര ഇടതുപക്ഷക്കാർ ചാർലിയെ പോലെയുള്ള അമേരിക്കക്കാരെ നാസികളോടും ലോകത്ത് കൂട്ടക്കൊല നടത്തിയവരോടും താരതമ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള പ്രഭാഷണങ്ങളാണ് ഇന്ന് രാജ്യത്ത് കാണുന്ന തീവ്രവാദത്തിന്റെ ഉത്തരവാദി. ഇത് ഇപ്പോൾ അവസാനിപ്പിക്കണം. ഈ ക്രൂരതയ്ക്ക് പിന്നിലുള്ളവരെ തന്റെ ഭരണകൂടം കണ്ടെത്തും. അവർക്ക് ധനസഹായം നൽകുന്നവരെയും അവരെ പിന്തുണയ്ക്കുന്നവരെയും പിടികൂടുമെന്നും ട്രംപ് പറഞ്ഞിട്ടുണ്ട്. ചാർലി america യിലെ ഏറ്റവും മികച്ചവനായിരുന്നു. അവനെ ആക്രമിച്ച രാക്ഷസൻ നമ്മുടെ രാജ്യത്തെയാണ് ആക്രമിച്ചത്. ഒരു വെടിയുണ്ട കൊണ്ട് അവനെ നിശബ്ദനാക്കാനാണ് കൊലയാളി ശ്രമിച്ചത്. പക്ഷെ അയാൾ പരാജയപ്പെട്ടു. ചാർലിയുടെ ശബ്ദവും അദ്ദേഹത്തിന്റെ സന്ദേശങ്ങളും വരും തലമുറകളിലേക്കും നമ്മൾ കൈമാറുമെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ചാർലി കിർക്കിനോടുള്ള ആദരസൂചകമായി യു എസ് പതാക പകുതി താഴ്ത്തിക്കെട്ടാനും പ്രസിഡന്റ് ഉത്തരവിട്ടിട്ടുണ്ട്. ചാർലി കിർക്കിന്റെ കൊലപാതകത്തിൽ മെലാനിയ ട്രംപും നടുക്കം രേഖപ്പെടുത്തി. ട്രംപിന്റെ കടുത്ത അനുയായിയും അദ്ദേഹത്തിന്റെ വിശ്വസ്തനുമായ charlie kirk യു എസിലെ യൂട്ടാ വാലി ക്യാമ്പസിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കെയാണ് വെടിയേറ്റ് കൊല്ലപ്പെട്ടത്. ഇല്ലിനോയ് സ്വദേശിയായ കിർക്ക് തന്റെ പതിനെട്ടാം വയസ്സിൽ യാഥാസ്ഥിതിക വിദ്യാർത്ഥി സംഘടനയായ ടേണിംഗ് പോയിന്റ് യു എസ് എയുടെ സഹസ്ഥാപകനായി. പിന്നീട് റിപ്പബ്ലിക്കൻ പാർട്ടിയിലൂടെ ട്രംപിന്റെ വിശ്വസ്തനായി അദ്ദേഹം വളരുകയായിരുന്നു. വിദേശ പര്യടനം കഴിഞ്ഞ് യു എസിൽ തിരിച്ചെത്തിയതിന് പിന്നാലെയാണ് പ്രസംഗവേദിയിൽ വെച്ച് അദ്ദേഹത്തെ വെടിവെച്ച് കൊലപ്പെടുത്തിയത്. യൂട്ടായിലെ ഓറമിലുള്ള യൂട്ടാ വാലി യൂണിവേഴ്സിറ്റിയിൽ ഒരു ക്യാമ്പസ് പരിപാടിയിൽ തോക്ക് ആക്രമണങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതിനിടയിലാണ് അദ്ദേഹത്തിന് വെടിയേറ്റത്. മരണവാർത്ത ഡൊണാൾഡ് ട്രംപാണ് സാമൂഹിക മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടതും. america യിലെ യുവാക്കളുടെ ഹൃദയത്തെ ചാർലിയേക്കാൾ മറ്റാർക്കും നന്നായി മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന് ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചു. വെടിവെച്ചയാളെ ഇതുവരെ എന്നാൽ അറസ്റ്റ് ചെയ്തിട്ടില്ലെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട് ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. എന്നാൽ ഇയാൾ അല്ല പ്രതിയെന്ന് പോലീസ് അറിയിച്ചു. കൊലപാതകത്തിന്റെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. വെടിയൊച്ച മുഴങ്ങിയതിന് പിന്നാലെ കഴുത്തിന്റെ ഇടതുവശത്തുകൂടി ചോര ഒഴുക്കിയതാണ് പിന്നീട് ചടങ്ങിലുണ്ടായിരുന്നവർ കണ്ടത്. അമേരിക്കൻ തിരിച്ചുവരവ് എന്നതടക്കമുള്ള മുദ്രാവാക്യങ്ങൾ പതിച്ച പരിപാടിയിൽ വിദ്യാർത്ഥികളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിനിടെ കിർക്കിന് നേരെ വെടിവെപ്പ് ഉണ്ടായത്. കിർക്ക് തന്റെ കഴുത്തിൽ പിടിക്കുന്നതും കഴുത്തിൽ രക്തം വാർന്നൊലിക്കുന്നതും കണ്ടപ്പോഴാണ് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്ക് ഗുരുതരാവസ്ഥ മനസ്സിലായത്. തുടർന്ന് വിദ്യാർത്ഥികൾ നിലവിളിച്ചുകൊണ്ട് ഓടി രക്ഷപ്പെടുകയായിരുന്നു. കിർക്കിന്റെ കൊലപാതകത്തിൽ ഒരാൾ മാത്രമാണ് ഉൾപ്പെട്ടിട്ടുള്ളതെന്ന് യൂട്ടാ ഗവർണർ സ്പെൻസർ കോക്സ് പറഞ്ഞു.
വേറെ ആർക്കെങ്കിലും പങ്കുണ്ടെന്ന് സൂചിപ്പിക്കുന്ന വിവരങ്ങളൊന്നും ലഭിച്ചില്ലെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിയുന്നവർ മുന്നോട്ട് വരണമെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ അഭ്യർത്ഥിച്ചു. സദസ്സിൽ നിന്ന് ഒരാൾ ചോദ്യം ചോദിച്ചതിന് തൊട്ടു പിന്നാലെയാണ് വെടിയൊച്ച കേട്ടതെന്ന് യൂട്ട മുൻ കോൺഗ്രസ് അംഗം ജേസൺ ഷാഫെറ്റ്സ് പറഞ്ഞു. ചാർലി പിന്നോട്ട് പോയപ്പോഴാണ് വെടിയേറ്റതാണെന്ന് മനസ്സിലായത്. ഒന്നിലധികം വെടിയൊച്ചകൾ കേട്ടില്ല. ഒരു തവണ മാത്രമാണ് വെടിയുതിർത്തത്. പരിപാടിക്ക് സുരക്ഷ കുറവായിരുന്നെന്നും ചെറിയ പോലീസ് സാന്നിധ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഏകദേശം നാൽപ്പത്തി ഏഴായിരം വിദ്യാർത്ഥികളുള്ള യൂട്ടായിലെ യൂട്ടാ വാലി യൂണിവേഴ്സിറ്റി ഈ ആക്രമണത്തെ തുടർന്ന് അടച്ചു. ഷൂട്ടറെ കണ്ടെത്തുന്നതുവരെ ക്യാമ്പസ് സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. കിർക്കിനെ പ്രഭാഷണത്തിന് ക്ഷണിച്ചതിനെതിരെ ഒരുപാട് വിമർശനങ്ങൾ ഉയർന്നിരുന്നു. അദ്ദേഹത്തെ വിലക്കണമെന്നാവശ്യപ്പെട്ട ആയിരത്തോളം ആളുകൾ ഒപ്പിട്ട ഒരു നിവേദനം സർവകലാശാലയ്ക്ക് ലഭിച്ചിരുന്നു. എന്നാൽ സർവകലാശാല അധികൃതർ പരിപാടിയുമായി മുന്നോട്ട് പോവുകയായിരുന്നു.